ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും winmariyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന whitegold മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ അടിപൊളി ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക. 290-ൻ്റെ ബിറ്റാണ്, 153 ആണ് റേറ്റ് വരുന്നത്. മിക്കതും 10 കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കളേഴ്സ് എല്ലാം കറക്റ്റാണെന്ന് തോന്നുന്നു വീഡിയോയിൽ. അപ്പം ഈ ഡിസൈന് എല്ലാം, അപ്പോൾ നമുക്ക് whitegold മിക്കവാറും എല്ലാവരും തന്നെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് എടുക്കുക. നൈറ്റുകളും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. കാരണം നൈറ്റി ആണെങ്കിലും ഇതിന് GSM കൂടുതലാണ്. വർദ്ധമാൻ്റെ തന്നെ 275 280 GSMൻ്റെ അടുത്തുള്ള മെറ്റീരിയലാണ് ഈ whitegold വർദ്ധമാൻ്റെ whitegold materials എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പുകളോ കുർത്തികളോ ഫ്രിൽഡ് കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ചെറിയ പ്രിൻറ്റുകളും അടിപൊളി ഡിസൈൻസും ഒക്കെയാണ്. അപ്പോൾ 10 കളേഴ്സ് ഉണ്ട്. അപ്പോൾ 10 കളർ ഉള്ളപ്പോൾ തന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഒരു ബണ്ടിലിൽ നമുക്ക് ഒരു കളറ് 3 എണ്ണേ കാണുള്ളൂ. അപ്പം മാക്സിമം നമുക്ക് രണ്ടോ മൂന്നോ ബണ്ടിൽ, ഇപ്പം നമ്മൾ ഓണം കഴിഞ്ഞതുകൊണ്ട് 5-6 ബണ്ടിലൊന്നും ഇല്ല നമുക്ക് സ്റ്റോക്ക്. നമുക്ക് മാക്സിമം ഒരു 3 ബണ്ടിൽ ഒരു ഡിസൈൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ 3 9 9 എണ്ണേ ഒരു ഡിസൈൻ ഒരു കളറിൽ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഉച്ച കഴിഞ്ഞോ വൈകുന്നേരമൊക്കെ ഓർഡർ തരുമ്പോൾ ചില കളറ് കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ സ്റ്റോക്കുണ്ട്, കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേ കളറ് വേറൊരു ഡിസൈനിൽ കാണും. അങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എല്ലാ കളറും നല്ല അടിപൊളി കളറാണ്, ഏതെടുത്താലും നിങ്ങൾക്ക് സെയിലാവും. അതിലൊന്നും ഒരു ടെൻഷനും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഡിസൈനിൽ ഫസ്റ്റ് റെഡാണ്, പിന്നെ ഒരു മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ചില ഡിസൈനിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഈ ഡിസൈനിൽ ബ്ലാക്ക് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും ഒരുപാട് കളക്ഷൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. പ്രോഷ്യൻ വേണ്ടവർക്ക് പ്രോഷ്യൻ ആണെങ്കിലും whitegold വേറെ ഉള്ളത്, അജറക്കിൻ്റെ ഡിസൈനോ ഒക്കെ, അജറക്കിൻ്റെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഡിസൈൻ കേട്ടോ. അല്ലാത്തത് DCMൻ്റെ ഒന്നും നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. ഇതെല്ലാം നമുക്ക് കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകളും ഇഷ്ടം പോലെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റുകൾ വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. അപ്പോൾ ഇന്നലെ രാത്രിക്കാണ് നമുക്ക് റെഡിമെയ്ഡ് ആണെങ്കിലും കുറച്ച് അപ്ഡേറ്റ് ആക്കാൻ പറ്റിയത്. കഴിഞ്ഞ ദിവസം കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കാവോ എന്നൊക്കെ കമൻറ്റിൽ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയക്കുറവും കൊണ്ട് ഓണം കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഇപ്പോഴും ആവശ്യത്തിന് തന്നെ തിരക്കുണ്ട് നമുക്ക്. അപ്പോൾ ഇന്നലെ രാത്രിക്കാണ് നമുക്ക് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് കുറേ നമ്മൾ പുതിയത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാറ്റലോഗിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് ഇപ്പോൾ ഈ മെറ്റീരിയൽ കാണിക്കുന്ന പോലെ ഒരെണ്ണം ഒരു 5-6 എണ്ണം ഒന്നും ഉണ്ടാവില്ല. ഒരു കളറിൽ ഒരു ഡിസൈൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ കാണുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ 10 എണ്ണം വേണമെങ്കിൽ ഒരു 10ഓ 12 എണ്ണോ ഒക്കെ ഇട്ടിട്ട് അതിൽ 10 എണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. എടുക്കാൻ പറഞ്ഞാൽ മതി, വോയിസ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള മെറ്റീരിയലും പരിചയമുള്ള കളറുമാണ്. ഈ മഞ്ഞയല്ല, ഒരു നിങ്ങൾക്കറിയാലോ ആ ബ്രൗണും മെറൂണും യെല്ലോയും വരുന്നതാണത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. വിരിച്ചിട്ടതൊരു എന്താ പറയുക, കോഫി എന്നും പറയാൻ പറ്റില്ല, വയലറ്റും കോഫി കളറും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറെന്ന് പറയാം വിരിച്ചിട്ടത്.
ഇത് 5 കളറാണുള്ളത്. നേവി ബ്ലൂ ആണ് ഫസ്റ്റ് ഇട്ടിരുന്നത്. നെക്സ്റ്റ് വന്നതും ഇതേപോലെ ഒരു ഡിസൈനാണ്. ഇതിലൊരു കുഞ്ഞ് ഡോട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഒരു ഇക്കത്ത് മോഡലും ഡോട്ട്സും കൂടെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടോപ്പുകൾ അടിക്കാൻ അടിപൊളിയാണ്. പിന്നെ കുർത്തിയൊക്കെ അടിച്ചാൽ ഫ്രിൽഡ് കുർത്തികൾ, ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് തോന്നുന്നു. നമ്മൾ winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വരുന്നവരെ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പിന്നെന്താണ്, മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. സ്ക്രീനിൽ കാണിക്കുന്ന റേറ്റ് GST അടക്കമുള്ള റേറ്റാണ് 153 എന്നുള്ളത്. whitegold ഇൻ്റെ മെറ്റീരിയൽസ് 275-ന് മേലെയുള്ള GSM ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ 3 വർക്കിംഗ് ഡേയ്സ് ആണ് കൊറിയറായിട്ട് അയക്കുമ്പോൾ ഉള്ളത്. അതിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂന്നാമത്തെ ദിവസം തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. 4 ദിവസമോ 5 ദിവസമോ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് മെറ്റീരിയൽ. പോസ്റ്റിലാകുമ്പോൾ 4-5 ദിവസം എടുക്കും. പോസ്റ്റിലാകുമ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ID തരുന്നുണ്ട്. അതിൽ നോക്കി നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് എവിടെ എത്തിയെന്ന് മനസ്സിലാവും. പക്ഷേ കൊറിയർ നമ്മൾ ട്രാക്ക് ID ആർക്കും കൊടുക്കാറില്ല. കാരണം ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം കിട്ടും, മൂന്നാമത്തെ ദിവസം കിട്ടും. പിന്നെ അത് തന്നെയല്ല, നമുക്ക് എല്ലാ ദിവസവും ബില്ല് തരാറില്ല, നമ്മൾ വാങ്ങിക്കാറില്ല. ഒന്നിച്ചാണ് ബില്ല് തരുന്നതും നമ്മൾ കളക്ട് ചെയ്യുന്നതും, അതായത് റെസിപ്റ്റ് വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ട്രാക്ക് IDൻ്റെ ആവശ്യം വരുന്നില്ല. മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വിൻമരിയെ കോൺടാക്ട് ചെയ്യുക. നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് സ്പീഡാക്കി തരും. എന്താണ് കാരണം എന്ന് ചോദിച്ച് കൊറിയർ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കത് ക്ലിയർ ആക്കി തരും. അതുകൊണ്ടാണ് കൊറിയർ ആകുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു ഉറപ്പുണ്ട്. എപ്പോൾ വേണേലും വിളിക്കാം, അവരോട് ചോദിക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കാം. അതുകൊണ്ടാണ് ട്രാക്ക് ID തരാത്തത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് ഡിസൈനാണ്. കാറ്റലോഗ് വേണ്ടവർ ചോദിക്കുക. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാം. ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.